Welcome to N M Life World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത്.
ഹായ് ഓൾ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉണക്കൽ മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഫുള്ളായിട്ടൊരു ഉണക്കൽ മീൻ പൊരിയാണ്. അപ്പോൾ മാത്രമല്ല ഞാൻ ഈ ഉണക്കൽ മീനിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക് ഇത് എങ്ങനെയെന്ന് തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു തളമീനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തളമീൻ മനസ്സിലായില്ല, നീളത്തിലുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഇതിൻ്റെ ഉപ്പിൻ്റെ അംശമൊക്കെ പോവാൻ വേണ്ടി ഇതിൽ കുറച്ച് കഞ്ഞിവെള്ളം ഇതിലൊഴിച്ച് വെച്ചാൽ മതി. കാരണം ഈ കഞ്ഞിവെള്ളം പിന്നെ തണുത്ത കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. ചൂടുള്ള കഞ്ഞിവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, കാരണം ഇത് കുതിർന്ന് പോവും, പിന്നെ നമുക്ക് പൊരിച്ചാനൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ കഞ്ഞിവെള്ളത്തിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓവർ ടൈമൊന്നും ഇട്ട് വെക്കരുത്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് പോകണം, അല്ലെങ്കിൽ ഇത് എണ്ണയ്ക്കിട്ടാൽ പൊട്ടിത്തെറിച്ചു. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, അത് ഞാൻ തൊലി കളയാതെ ച ചതച്ചതാണ്. പിന്നെ ഒരു രണ്ടല്ലി കറിവേപ്പില, രണ്ട് ഉണക്കമുളകും. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ പാന് നമുക്കൊന്ന് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാരണം വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഈ മീനൊക്കെ ഉണക്കൽ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, പ്രത്യേക ടേസ്റ്റാണ്. അത് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ പരമാവധി ഫ്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ എണ്ണ നമുക്ക് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് ചൂടായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഓരോ മീനിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളി ചതച്ചതും ഈ കറിവേപ്പിലയും ഈ ഉണക്കമുളകൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്നാലേ ഈ ഐറ്റംസൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് വരണം, എന്നാലേ ആ ഫ്ലേവറൊക്കെ ഈ മീൻമക്ക് വരുള്ളൂ. അപ്പോൾ ഞാനതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി മുളക് നമുക്കൊന്ന് പൊട്ടിച്ച് കൊണ്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് ഒരു വശം വന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് വശവും വേകണം മീനിൻ്റെ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വശം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു വശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു എന്തെങ്കിലും സ്പൂണൊക്കെ എന്തെങ്കിലും ഉപയോഗിച്ചാണ്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം ഞാനെല്ലാം മീൻ മറിച്ചിട്ട് കൊടുത്തു. ഇനി മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് ഫ്രൈ ആയി ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉണക്കൽ മീൻ പൊരിയാണിത്, പൊരിച്ചതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യാൻ മറക്കരുത് നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.